സൈക്കോട്രോപിക് ഏരിയയിൽ നിന്നാണ്, that means psycho ഫാർമക്കോളജിയിൽ നിന്നാണ് question. Patient Ram is experiencing alcohol withdrawal. He exhibit tremors, diaphoresis, elevated BP and hyperactivity. Which of the medications would the nurse expect to administer? Propranolol, haloperidol, lorazepam and lithium. Alcohol withdrawal. നമുക്ക് കുറച്ച് മാനിഫെസ്റ്റേഷൻസും തന്നിട്ടുണ്ട്. ട്രമർ ഉണ്ട്, ഡയഫോറസിസ് ഉണ്ട്, elevated BP and hyperactivity. ഇതിന്റെ സിനേറിയോ എന്ന് പറയുന്നത് എന്താണ്? വിത്ഡ്രോവൽ ആയിട്ടുള്ള ഒരു സിംറ്റം ആണ് അല്ലേ? ഡെലീരിയം ട്രെമൻസിലേക്കൊക്കെ പോകുന്ന ഒരു സിനേറിയോ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഡെലീരിയം ട്രെമൻസിലൊക്കെ പേഷ്യന്റിന്റെ വൈറ്റൽ സൈൻസ് ഒക്കെ will be highly deviated. BP എലിവേറ്റഡും heart rate elevated heart rate ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഡയഫോറസിസും കാണും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും പേഷ്യന്റ്, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിത്ഡ്രോവൽ ട്രെമൻസ് വരുന്നതെന്ന് വെച്ചാൽ അവർ സബ്സ്റ്റൻസ് എടുക്കുന്നുണ്ട്, അല്ലെ, ആൽക്കഹോൾ എടുക്കുന്നുണ്ട്. അപ്പൊ ആൽക്കഹോൾ എടുക്കുമ്പോൾ what happens is that നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ത് ചെയ്യും? കുറച്ചൊരു കാം ആവും അല്ലെ, കുറച്ചൊന്ന് ഡൗൺ ആവും. അപ്പൊ ആ നേച്ചറിൽ അവരിങ്ങനെ പോകും. അപ്പൊ ആൽക്കഹോളിന്റെ എഫക്ട് മാറുമ്പോ എന്ത് ചെയ്യും? ആ CNS, ആ കാമായിരിക്കുന്ന ആ CNSന് ഇറിറ്റേഷൻ വന്നു തുടങ്ങും. അതാണ് അവർ ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ എക്സിബിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരു ട്രീറ്റ്മെന്റിന്റെ കേസിൽ കൺസെപ്റ്റിൽ നമ്മൾ നോക്കുമ്പം പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുന്ന CNSനെ ഒന്നുകൂടി കാം ചെയ്യിപ്പിക്കുക, അതാണ് ഈ ഡെലീരിയം ട്രെമൻസിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന നമ്മളുടെ കൺസെപ്റ്റ് ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ആൽക്കഹോളിന്റെ എഫക്ട് കാരണം ഒന്ന് മന്ദീഭവിച്ച സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. അപ്പൊ ആൽക്കഹോളിന്റെ എഫക്ട് പോകുമ്പോൾ CNSന് ഒരു ഇറിറ്റേഷൻ വരും, ആ ഒരു കാംനെസ് ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഹൈപ്പർ ആക്റ്റീവ് സിംറ്റംസും അതുപോലെ തന്നെ ഫിസിയോളജിക്കൽ ഡിസ്റ്റർബൻസസ് ഒക്കെ പേഷ്യന്റിനെ കാണിക്കുന്നത്. അപ്പോ എല്ലാം അസോസിയേറ്റഡ് ആണ്, ഇതാണ് മെയിൻ റീസൺ. അപ്പൊ നമ്മുടെ എയിം എന്താണ്? അത് ഇറിറ്റേറ്റഡ് ആയി വരുന്ന CNSനെ ഒന്നും കൂടി ഒന്ന് ഡിപ്രസ്ഡ് ആക്കുക, അല്ലെങ്കിൽ സഡേഷൻ കൊടുത്ത് പതിയെ പതിയെ അവരുടെ സിംറ്റംസിൽ നിന്നും മാറ്റുക. അപ്പൊ ഇത്രയും എക്സ്പ്ലനേഷൻ ഞാൻ തന്നു. അപ്പൊ ഇതിൽ ഏതായിരിക്കും വരുന്നത്? പ്രൊപ്രനോൾ ഉണ്ട്, കാരണം പേഷ്യന്റ് എലിവേറ്റഡ് BP ആണ്. BP മാത്രം ലോവർ ചെയ്തോണ്ട് ഈ ബാക്കിയുള്ള അസോസിയേറ്റഡ് സിംറ്റംസ് എല്ലാം മാറണമെന്നില്ല. ഹൈപ്പർ ആക്ടിവിറ്റി മാറില്ല, ഡയഫോറസിസ് മാറില്ല, ഇതിനെല്ലാം the main reason is to calm the CNS. അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റുന്ന മെഡിക്കേഷൻ ഏതാണ്? Option C, lorazepam. Okay, നമുക്ക് BP കുറയ്ക്കാനുള്ള മെഡിസിൻസ് കൊടുക്കാം, ഓഫ് കോഴ്സ് അത് നീഡഡ് ആണ്. But the foremost one is to calm the CNS. So we can administer lorazepam. Propranolol നമുക്കൊരു ബീറ്റാ ബ്ലോക്കർ ആണ്, അത് BP കുറയ്ക്കുന്നതാണ്, ഇത് ഈ സിനറിയോയിൽ വേണം. ബട്ട് ഹാലോപെരിഡോൾ എന്താണ്? ഒരു ആന്റി സൈക്കോട്ടിക് ആണ്, റെലവെന്റ് അല്ല. Then lithium is a mood stabiliser. ഇതിനകത്ത് തന്നെ ഒരു ഇൻഡിക്കേഷൻ നമ്മൾ കാണുന്നില്ല. ലിഥിയത്തെ നമുക്ക് ആ ഓപ്ഷനെ കഴിവതും മാറ്റാൻ പറ്റും. പിന്നെ പ്രൊപ്രനോളും ലൊറാസിപ്പാമാണ് നമുക്ക് കൺഫ്യൂഷൻ വരുത്തുന്ന കാര്യങ്ങൾ. അപ്പൊ this is the explanation. മനസ്സിലായല്ലോ?